സ്വന്തം രാജ്യത്തിനു വേണ്ടി സ്പേസിലേക്ക് പോയി, എന്നാൽ തിരികെ ഭൂമിയിലിറങ്ങുവാൻ സ്വന്തം രാജ്യമില്ലാത്ത അവസ്ഥയിലായ ഒരാളുണ്ട്. 8 ദിവസത്തെ പര്യവേഷണത്തിനായി സ്പേസിൽ പോയിട്ട് 286 ദിവസം അവിടെ കഴിയേണ്ടി വന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും നമ്മൾക്കറിയാം. ഇതാണ് സോവിയറ്റ് പൗരനായിരുന്ന Sergei Krikalev. 1991-ൽ ഒരു പതിവ് ദൗത്യത്തിനായി ക്രിക്കലേവിനെ മിർ ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചു. എന്നാൽ ഇതിനുശേഷം സോവിയറ്റ് യൂണിയൻ തകരുകയും പുതിയ രാജ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതോടെ ദാരിദ്ര്യം പിടിമുറുക്കി. ക്രിക്കലേവിന്റെ തിരികെ ഭൂമിയിലെത്തുവാനുള്ള കാത്തിരിപ്പ് ദിവസങ്ങളിൽ നിന്നും ആഴ്ചകളിലേക്കും മാസങ്ങളിലേക്കും നീണ്ടു. അങ്ങനെ 311 ദിവസങ്ങൾക്ക് ശേഷം ക്രിക്കലേവ് ഭൂമിയിൽ റഷ്യ എന്ന പുതിയ രാജ്യത്ത് കാലുകുത്തി. മറ്റൊരു രസകരമായ കാര്യമെന്തെന്നാൽ ഭൂമിയിലെത്തിയ ക്രിക്കലേവിന്റെ സ്യൂട്ടിൽ പതിച്ചിരുന്നത് USSRന്റെ പതാകയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിക്കലേവ് അവസാന സോവിയറ്റ് പൗരൻ എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ആ കാലത്ത് ഒറ്റയ്ക്ക് ഏറ്റവും കൂടുതൽ കാലം സ്പേസിൽ തങ്ങിയതിന്റെ റെക്കോർഡ് ക്രിക്കലേവിന്റെ പേരിലായിരുന്നു.